മുസ്ലിം ലീഗ് സിന്ദാബാദ്. മുസ്ലിം ലീഗ് സിന്ദാബാദ്. KSEB March സിന്ദാബാദ്. KSEB March സിന്ദാബാദ്. KSEB March സിന്ദാബാദ്. KSEB March സിന്ദാബാദ്. നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ അറിഞ്ഞില്ലേ? വെട്ടുതോട് ദേശത്ത്, വെട്ടുതോട് ദേശത്ത്, വെട്ടുതോട് ദേശത്ത്, വെട്ടുതോട് ദേശത്ത്, വിദ്യാർത്ഥിയുടെ മയ്യത്ത്, വിദ്യാർത്ഥിയുടെ മയ്യത്ത്, വിദ്യാർത്ഥിയുടെ മയ്യത്ത്, വിദ്യാർത്ഥിയുടെ മയ്യത്ത്, കൊന്നു തള്ളിയ KSEB, കൊന്നു തള്ളിയ KSEB, കൊന്നു തള്ളിയ KSEB, കൊന്നു തള്ളിയ KSEB. നടപടി വേണം, ഉടനടി വേണം, നടപടി വേണം, ഉടനടി വേണം, നടപടി വേണം, ഉടനടി വേണം, നടപടി വേണം, ഉടനടി വേണം. ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? മുസ്ലിം ലീഗ് പറയുന്നേ, മുസ്ലിം ലീഗ് പറയുന്നേ, മുസ്ലിം ലീഗ് പറയുന്നേ, മുസ്ലിം ലീഗ് പറയുന്നേ. പാവം കുട്ടിയെ കൊന്നു തള്ളിയ, പാവം കുട്ടിയെ കൊന്നു തള്ളിയ, പാവം കുട്ടിയെ കൊന്നു തള്ളിയ, പാവം കുട്ടിയെ കൊന്നു തള്ളിയ KSEB ജീവനക്കാർക്ക്, KSEB ജീവനക്കാർക്ക്, KSEB ജീവനക്കാർക്ക്, KSEB ജീവനക്കാർക്ക് നടപടി വേണം, ഉടനടി വേണം, നടപടി വേണം, ഉടനടി വേണം, നടപടി വേണം, ഉടനടി വേണം, നടപടി വേണം, ഉടനടി വേണം. ആദ്യം ഞങ്ങൾ പറഞ്ഞു നോക്കും, ആദ്യം ഞങ്ങൾ പറഞ്ഞു നോക്കും, ആദ്യം ഞങ്ങൾ പറഞ്ഞു നോക്കും, ആദ്യം ഞങ്ങൾ പറഞ്ഞു നോക്കും. അല്പമൊന്ന് കാത്തിരിക്കും, അല്പമൊന്ന് കാത്തിരിക്കും, അല്പമൊന്ന് കാത്തിരിക്കും, അല്പമൊന്ന് കാത്തിരിക്കും. നടപടിയില്ല എന്നാണെങ്കിൽ, നടപടിയില്ല എന്നാണെങ്കിൽ, നടപടിയില്ല എന്നാണെങ്കിൽ, നടപടിയില്ല എന്നാണെങ്കിൽ, കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായാൽ, കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായാൽ, കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായാൽ, കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായാൽ, തീപ്പൊരി പാറി തീയായാൽ, തീപ്പൊരി പാറി തീയായാൽ, തീപ്പൊരി പാറി തീയായാൽ, തീപ്പൊരി പാറി തീയായാൽ, അപ്പൊ പിന്നെ പറയരുത്, അപ്പൊ പിന്നെ പറയരുത്, അപ്പൊ പിന്നെ പറയരുത്, അപ്പൊ പിന്നെ പറയരുത്. മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്. KSEB കാലന്മാരെ, KSEB കാലന്മാരെ, KSEB കാലന്മാരെ, KSEB കാലന്മാരെ, പകരം നിങ്ങൾ ചോദിക്കൂ, പകരം ഞങ്ങൾ ചോദിക്കൂ, പകരം ഞങ്ങൾ ചോദിക്കും, പകരം ഞങ്ങൾ ചോദിക്കൂ. ആര് പറയുന്നറിയാമോ? ആര് പറയുന്നറിയാമോ? മുസ്ലിം ലീഗ് പറയുന്നത്, മുസ്ലിം ലീഗ് പറയുന്നത്. നടപടി വേണം, ഉടനെ വേണം, നടപടി വേണം, ഉടനടി വേണം, നടപടി വേണം, ഉടനടി വേണം, നടപടി വേണം, ഉടനടി വേണം. മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്. മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.
2 ദിവസം മുന്നുണ്ടായ മഴക്കാലം കെട്ടി സർവീസുകാർ കൂട്ടി കിടന്നിട്ട് അത് നന്നാക്കാൻ 4 ദിവസം ഒരു സർവീസുകാർ നന്നാക്കാൻ. ഇതാണ് KSEB ഒരൊറ്റ ഉദ്യോഗസ്ഥൻ പറഞ്ഞ.
മൂന്നാളുകളെ മരിച്ചിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, ഇന്നലെ തന്നെ മൂന്നാളുകളെ മരിച്ചത്. അപ്പൊ ഇങ്ങനെ ഓഫീസൊക്കെ സംവിധാനം എങ്ങനെ മുന്നോട്ട് പോകും? ഇവിടെ ആരുമില്ലല്ലോ. ഒരു ഞങ്ങളിവിടെ പറഞ്ഞിട്ട് ഒരു കാര്യം പറയാൻ വേണ്ടി ഇവിടെ കയറി ഒരാളെയും കാണില്ല. എല്ലാവരും പുറത്താണ് പറയുന്നത്. ഒരാളെങ്കിലും ഇവിടെ ഉണ്ടാകണ്ടേ? ആരുമില്ല.
ആ, ഒരു സാധാരണക്കാരന്റെ അവസ്ഥ.
ഇത് മാന്യമായിട്ടുള്ള സമരം എഴുതുന്നത്. ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശക്തമായ സമരം ഉണ്ടാവും.
മുസ്ലിം ലീഗ് സിന്ദാബാദ്!
മുസ്ലിം ലീഗ് സിന്ദാബാദ്!
മുസ്ലിം ലീഗ് സിന്ദാബാദ്!
മുസ്ലിം ലീഗ് സിന്ദാബാദ്!
KSEB March സിന്ദാബാദ്!
KSEB March സിന്ദാബാദ്!
KSEB March സിന്ദാബാദ്!
KSEB March സിന്ദാബാദ്!
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞ്?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
വെട്ടുതോടുന്ന ദേശത്ത്,
വെട്ടുതോടുന്ന ദേശത്ത്, വെട്ടുതോടുന്ന ദേശത്ത്,
വെട്ടുതോടുന്ന ദേശത്ത്, വിദ്യാർത്ഥിയുടെ മയ്യത്ത്,
വിദ്യാർത്ഥിയുടെ മയ്യത്ത്, വിദ്യാർത്ഥിയുടെ മയ്യത്ത്, ആരാ കൊന്നതെന്നറിഞ്ഞില്ലേ?
വിദ്യാർത്ഥിയുടെ മയ്യത്ത്, ആരാ കൊന്നതെന്നറിഞ്ഞില്ലേ? ആരാ കൊന്നതെന്നറിഞ്ഞില്ലേ?
ആരാ കൊന്നതെന്നറിഞ്ഞില്ലേ?
വേങ്ങരയിലെ ഓഫീസിൽ, വേങ്ങരയിലെ ഓഫീസിൽ, KSEB ഓഫീസിൽ, KSEB ഓഫീസിൽ, നിന്ന് മയങ്ങും കൂട്ടർ തന്നെ, നിന്ന് മയങ്ങും കൂട്ടർ തന്നെ, മുസ്ലിം ലീഗ് സിന്ദാബാദ്!
വേങ്ങരയിലെ ഓഫീസിൽ, വേങ്ങരയിലെ ഓഫീസിൽ, KSEB ഓഫീസിൽ, KSEB ഓഫീസിൽ നിന്ന് മയങ്ങും കൂട്ടർ തന്നെ, നിന്ന് മയങ്ങും കൂട്ടർ തന്നെ. മുസ്ലിം ലീഗ് സിന്ദാബാദ്!
മുസ്ലിം ലീഗ് സിന്ദാബാദ്!
മുസ്ലിം ലീഗ് സിന്ദാബാദ്!
KSEB കാരന്മാരെ,
KSEB കാരന്മാരെ, KSEB കാരന്മാരെ, പകരം ഞങ്ങൾ ചോദിക്കൂ,
KSEB കാരന്മാരെ, പകരം ഞങ്ങൾ ചോദിക്കൂ, പകരം ഞങ്ങൾ ചോദിക്കൂ, ആരിത് പറയുന്നറിയില്ലേ?
പകരം ഞങ്ങൾ ചോദിക്കൂ, ആരിത് പറയുന്നറിയില്ലേ?
ആരിത് പറയുന്നറിയില്ലേ?
ആരിത് പറയുന്നറിയില്ലേ?
മുസ്ലിം ലീഗാ പറയുന്നേ, മുസ്ലിം ലീഗാ പറയുന്നേ.
മുസ്ലിം ലീഗ പറയുന്നേ, മുസ്ലിം ലീഗ പറയുന്നേ.
ഞങ്ങൾ കൊടുത്തിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന് വെച്ചാൽ ഇതിന് മേലേക്ക്. പക്ഷേ ഇവിടെ ഒരു സ്റ്റാഫ് പോലും ഇല്ല. നിങ്ങൾ ആലോചിച്ചോ, ഒറ്റ സ്റ്റാഫ് പോലും ഇല്ല. എല്ലാവരും ഫീൽഡിലാണ് പറയുന്നത്. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെങ്കിലും ഇവിടെ ഉണ്ടാണ്ടേ? ഒരു ഉത്തരവാദിത്തപ്പെട്ട KSEBന്റെ ഒരാൾ പോലും ഇവിടെ ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ സാധാരണക്കാരുടെ സ്ഥിതി എന്താവും? ഇങ്ങനെ കരണ്ട് പിടിച്ച് മരിക്കൂല ആളുകൾ? സ്വാഭാവികം കരണ്ട് പിടിച്ച് മരിക്കൂലേ? മരിക്കുന്ന അവസ്ഥ ഉണ്ടായി. ഇവിടെ മാത്രം എല്ലായിടത്തും ഇതേ സ്ഥിതിയാണ് തുടർന്ന് പോകുന്നത്. ഇതൊരു സൂചനാ സമരമാണ്, ശക്തമായ സമരമായി മുസ്ലിം ലീഗ്.
മാത്രമാണ്.
ഇതിനൊരു ഉത്തരം കിട്ടിയില്ലെങ്കിൽ, ഇവർക്ക് നഷ്ടപരിഹാരം കൊടുത്തില്ലെങ്കിൽ, ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ ശക്തമായ സമരമായിട്ട് മുസ്ലിം ലീഗ് മുന്നോട്ട് പോകും. അതിനൊരു സൂചന നൽകിക്കൊണ്ട് ഞാൻ
ഏതൊരു മനുഷ്യന്റെയും ഉള്ളു പിടയും. ഇന്നലെ ഒരൊറ്റ ദിവസം മാത്രം ഒരു ബ്ലാക്ക് സൺഡേ എന്ന് പറയാവുന്ന രീതിയിൽ 3 ജീവനുകളാണ് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ അനാസ്ഥ കൊണ്ട് മാത്രം ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. 3 പേരാ മരിച്ചത്. ഒന്ന് പാലക്കാട് ജില്ലയിലെ, ഒന്ന് നമ്മുടെ ഈ വേങ്ങര KSEBയുടെ സെക്ഷനില്, മറ്റൊന്ന് തിരുവനന്തപുരത്തെ നെടുമങ്ങാട്ട്. ഇങ്ങനെ നിരന്തരം ആളുകളെ സർക്കാരിന്റെ വീഴ്ച മൂലം, സിസ്റ്റത്തിന്റെ തകരാറ് മൂലം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായിട്ട് പ്രതിപക്ഷ സംഘടനകളെ സമരവുമായിട്ട് വരുമ്പോൾ ആ സമരത്തെ പരിഹസിക്കുന്ന സമീപനം സർക്കാർ സ്വീകരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ വേങ്ങരയിലെ ജീവനക്കാർ അത്ര മോശമാണ് എന്നുള്ള അഭിപ്രായം നമുക്കില്ല. പക്ഷേ സർക്കാർ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരെ നിയമിക്കാത്തതാണ് ഇത്തരത്തിലുള്ള മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണം. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഒരു 50ഓളം ട്രാൻസ്ഫോമർക്ക് കീഴിലായിട്ട് 2 ജീവനക്കാരെ മാത്രമാണ് സർക്കാർ നിയമിച്ചിട്ടുള്ളത്. അതേസമയത്ത് പിൻവാതിലിലൂടെ ആയിരക്കണക്കിന് ആളുകളെ ഇഷ്ടക്കാരെ നിയമിക്കാൻ സർക്കാർ തയ്യാറാവുകയും ചെയ്യുന്നു. കേരളത്തിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായി ഇവരിപ്പോ മന്ത്രിമാരടക്കം സിസ്റ്റത്തിന്റെ പരാജയമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഞങ്ങളിത് കഴിഞ്ഞ 9 വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സിസ്റ്റം മുഴുവൻ തകർന്ന് തരിപ്പണമായിട്ട് 9 വർഷം പിന്നിടുകയാണ്. ഇതിനൊരു അറുതി വേണം. കേരളത്തിലെ എവിടെയും ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ളത്. ഒന്നുകിൽ സ്കൂളിന്റെ കെട്ടിടം തകർന്ന് കുട്ടികൾ മരിക്കുന്നു, അല്ലെങ്കിൽ ആശുപത്രി കെട്ടിടം തകർന്ന് മരിക്കുന്നു, ഈ അതിർത്തി പ്രദേശങ്ങളിലെ ആളുകളാണെങ്കിൽ വന്യജീവി ആക്രമണങ്ങളിൽ മരിക്കുന്നു. എന്തു തന്നെ ആയാലും മരണം ഉറപ്പാണ് എന്നുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, യൂറോപ്പിലൊക്കെ ഹിറ്റ്ലറുടെ കാലത്ത് ഫാസിസം നിലനിന്നിരുന്ന സമയത്ത് ആളുകൾക്ക് എങ്ങനെ മരിക്കണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ടായിരുന്നു. ആ ഒരു രീതിയിലേക്ക് കേരളത്തിലെ ഭരണവും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നെങ്കിൽ KSEBയുടെ അനാസ്ഥ, അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിന്റെ അനാസ്ഥ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ അനാസ്ഥ. ഇപ്പൊ നമുക്കറിയാം, കോട്ടയത്ത് കഴിഞ്ഞ ആഴ്ച ഒരു മിഥുൻ എന്ന ഒരു ചെറുപ്പക്കാരൻ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി സ്കൂളിന്റെ പുറത്ത് കയറി എന്ന് പറഞ്ഞിട്ട് ലൈന് അറ്റ് വീണ് മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോ മന്ത്രി ചിഞ്ചുറാണി ആ സമയത്ത് പറഞ്ഞത് കുട്ടി എന്തിനാണ് അതിന്റെ മുകളിലേക്ക് പിടിച്ചു കയറിയത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഞാനൊരു അധ്യാപകൻ എന്നുള്ള നിലക്ക് നമുക്ക് പറയാൻ പറ്റും, കുട്ടികൾക്ക് അവരുടേതായ പ്രായത്തില് അവരുടേതായ ചാബല്യങ്ങൾ അവർക്കുണ്ടാവും. സിസ്റ്റം നോക്കാൻ ഇവിടെ സർക്കാരിന് സംവിധാനമില്ലാത്തതിന്റെ പരാജയമാണ് ഇത്തരത്തിലുള്ള അപകട മരണങ്ങൾ ഓരോ ദിവസവും കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതൊരു മിന്നൽ സമരമാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. ഇത് ഒരു സൂചനയായിട്ട് മാത്രം കാണണം. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ആവർത്തിച്ചു കഴിഞ്ഞാൽ സമരത്തിന്റെ കൊടുങ്കാറ്റായിരിക്കും കേരളത്തിൽ വരാൻ പോകുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരമുഖത്തെത്തിയ മുഴുവൻ സമരഭടന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിലെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടിയിട്ട് അർഷൽ, മുസ്ലിം ലീഗിന്റെ മണ്ഡലം ഭാരവാഹി ചാക്കിരി അർഷലിനെ ക്ഷണിച്ചുകൊണ്ടും ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ അനിഷേധ്യനായ പ്രസിഡന്റ് PK Aslu സാഹിബിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
അതുപോലെ ഇവിടെ കൂടിയിട്ടുള്ള മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും പ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു KSEBയിലേക്ക് സമരം നടത്തിയത് നിങ്ങൾക്കൊക്കെ അറിയാം. ഇന്നലെ അച്ഛനമ്പലത്തുള്ള 19 വയസ്സുള്ള ഒരു വിദ്യാർത്ഥി ഇന്നലെ പൊട്ടി വീണ കമ്പിയിൽ നിന്ന് ഷോക്കടിച്ച് മരിക്കുന്നൊരു അവസ്ഥയുണ്ടായി. അതിദാരുണമായ അവസ്ഥയാണ്. നമുക്കൊക്കെ അറിയാം, ഇവിടെ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ലൈനുകളൊക്കെ മേലെ കൂടെ പോകുന്നത്. അങ്ങനെ പോകുന്ന ലൈനുകൾ പൊട്ടി വീണിക്കൊണ്ട് അപകടം കേരള സംസ്ഥാനത്ത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ KSEBയുടെ അനാസ്ഥ തുറന്ന് കാണിക്കാനാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സമരമായിട്ട് മുന്നോട്ട് പോകുന്നത്. KSEBയുടെ അനാസ്ഥ എങ്ങനെയാണ് ഇതിന്റെ പിന്നിൽ? കാരണം ഇന്ന് പത്രം എടുത്തു നോക്കൂ നിങ്ങൾ. ഇന്ന് പത്രം എടുത്തു നോക്കിയാൽ ഈ കറണ്ട് പിടിച്ചുകൊണ്ട് മൂന്നാളുകളാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ഇവിടെ അച്ഛനമ്പലത്ത് മരണപ്പെട്ടു, ഒന്ന് പാലക്കാട്, ഒന്ന് തിരുവനന്തപുരത്ത്. ഇതൊക്കെ കമ്പിയിൽ നിന്ന് സ്റ്റോക്ക് അടിച്ചുകൊണ്ടാണ് മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ ഈ KSEBയുടെ ഉദ്യോഗസ്ഥന്മാർ ഓഫീസിൽ കിടന്ന് ഉറങ്ങുകയാണോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഉറങ്ങുകയാണല്ലോ, അല്ലെങ്കിൽ ഇത് കാണണ്ടേ? ഇപ്പൊ 2 ദിവസം മുമ്പ് വെള്ളിയാഴ്ച ഒരു പ്രകൃതിക്ഷോഭം, ഒരു കാറ്റടിച്ചു ഈ വെട്ടുതോട് പ്രദേശത്ത്. ആ കാറ്റടിക്കുമ്പോൾ രാവിലെ 9 മണിക്കായിരുന്നു. ആ സമയത്ത് ഞാൻ മലപ്പുറത്തുള്ളപ്പോൾ എന്നെ അവിടുന്ന് ഒരാൾ വിളിച്ചു. അവിടുന്ന് വിളിച്ചുകൊണ്ട് എന്താ പറഞ്ഞത്? ഇവിടെ പിന്നെ KSEBയുടെ ആളുകളും അതുപോലെ തന്നെ ഫയറിന്റെ ആളുകളും തർക്കിച്ചു കൊണ്ടിരിക്കുക മരം വെട്ടുന്ന കാര്യത്തിൽ. എന്തിനാ തർക്കിക്കുന്നത്? അത് നിങ്ങളാ ചെയ്യേണ്ടത്, അത് ഞങ്ങളല്ല. മരം വെട്ടേണ്ട പൈസ ആര് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തർക്കം നടക്കുകയാണ്. നിങ്ങൾ MLA അറിയിക്കണം, നിങ്ങൾ എത്രയും പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ഓടിയെത്തി. അവിടെ ആകെ ലൈനുകൾ പൊട്ടി വീണിരിക്കുന്നു. ആ പൊട്ടി വീണ ലൈൻ 2 ദിവസവുമായി കാണാതെ ആ വെട്ടുതോടിൽ ഒരു കുട്ടി കുളിക്കാൻ വന്നപ്പോൾ ആ കുട്ടിക്ക് ഷോക്ക് അടിച്ച് മരിക്കുന്ന അവസ്ഥയുണ്ടായത്. എന്ത് ദാരുണമാണിത്! ഇതെങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? ഇത് ന്യായീകരിക്കാൻ സാധിക്കുമോ? ന്യായീകരിക്കാൻ ഒരിക്കലും പറ്റില്ല. ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥ വൃന്ദം മുതൽ ഉറങ്ങുന്നൊരവസ്ഥ ഈ സംസ്ഥാനത്ത് ഉണ്ട് എന്നാ പറയുന്നത്, അല്ലെ? അങ്ങനെയാണല്ലോ. ഇതൊക്കെ ശ്രദ്ധിക്കാൻ സാധിക്കണ്ടേ? അപ്പൊ ഇങ്ങനെ ഷോക്കടിച്ചുകൊണ്ട് മരിക്കുമ്പോൾ അതിനെതിരെ സമരങ്ങൾ ഉണ്ടാകും. സർക്കാർ ഇതിൽ വിജിലന്റ് ആകണം. സർക്കാർ കണ്ണെടുക്കുക. തമാശയായി പറയാം, അതുപോലെ തന്നെ തമാശ പറയുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉണ്ടാകേണ്ടത്. സംസ്ഥാനത്ത് ഇങ്ങനെ പോയാൽ എല്ലാ മേഖലയും തകർച്ചയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പൊ അത് സർക്കാർ ഇങ്ങനെ ആളുകളുടെ ജീവൻ എന്ന് പറഞ്ഞാൽ ആ ജീവന് വലിയ വിലയുണ്ട്. ഒരു ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ നമ്മൾ കാണാൻ ആംബുലൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. എന്നാൽ നിരുത്തരവാദിത്വപരമായ പ്രവർത്തനം കൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെടുമ്പോൾ ആ ജീവന് ഉത്തരം പറയേണ്ടത് KSEB തന്നെയാണ്, സർക്കാർ തന്നെയാണ്. സർക്കാർ ഭരിക്കുമ്പോൾ അതിന്റെ കീഴിലുള്ള വകുപ്പുകൾ വിജിലന്റ് ആയിരിക്കണം. അത് പോലീസായാലും ആരായാലും വിജിലന്റ് ആയിരിക്കണ്ടേ? എന്നാലല്ലേ കാര്യങ്ങൾ സുഖമായിട്ട് നടക്കുകയുള്ളൂ. അത് നടത്താനുള്ള ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാ. ഇപ്പൊ ഇതുപോലുള്ള അനേകം സംഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. സംസ്ഥാനത്തുണ്ടാകുമ്പോൾ അതിനെതിരെ ഈ സർക്കാർ മിണ്ടുന്നില്ല. ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഭരണ സംവിധാനം ഉണ്ടാകുമ്പോൾ അവർ വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നു, അവർ പണിയെടുക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതിനെതിരെയാണ് ഈ പ്രതിഷേധം. ഈ പ്രതിഷേധം ഒരു സൂചനയാണ്. ഈ സൂചനയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതൊരു സൂചനാ സമരമാണ്. ഇവിടെ ഇത് ഞങ്ങൾ ഇവരെ അറിയിക്കുകയാണ്. ഇനി ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ഓരോ പൗരന്മാരുടെയും അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട സർക്കാർ മേലോട്ട് നോക്കി നിൽക്കുമ്പോൾ ഇതും ഇതിനപ്പുറം നടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ പോയാൽ ശരിയാകില്ല. അതാണ് പറയുന്നത്. ഇവിടുത്തെ KSEB വിജിലന്റാണ്. കാരണം ഇപ്പൊ പ്രകൃതിയിൽ മഴയും കാറ്റുമുള്ള സമയ, അതും ഞങ്ങൾ മറച്ചു വെക്കുന്നില്ല. മഴയും കാറ്റും ഉണ്ടാകുമ്പോൾ കൊമ്പുകൾ ഒടിഞ്ഞു വീണ് കമ്പികൾ പൊട്ടുകയും സ്വാഭാവിക. പക്ഷെ എല്ലാ പ്രദേശത്തും ആളുകൾ, ജീവനക്കാർ പോയി പരിശോധിക്കണം. പരിശോധിച്ചിട്ട് ഈ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കുട്ടികൾ ചെറിയ കുട്ടികളല്ലേ, അവർ കുളിക്കാൻ പോകും, ഭക്ഷണം കഴിക്കാൻ പോകും. അവർ ചിലപ്പോൾ ഒരു കമ്പി കണ്ടാൽ അറിയാതെ തൊട്ടു പോകും. അത് സ്വാഭാവിക. കുട്ടികളാണ്, അവർക്ക് അതിന്റെ CS അറിയില്ല. അപ്പൊ അങ്ങനെ കുട്ടികൾ മാത്രമല്ല, ഇപ്പൊ പാലക്കാട് മരിച്ചത് വലിയൊരു മുതിർന്ന പൗരനാണ്. അതുപോലെ തിരുവനന്തപുരത്ത് സ്ത്രീയാ മരിച്ചത്. അത് പാടത്തും പറമ്പിലും അതുപോലെ കൊണ്ടോട്ടിയിലും മരണമുണ്ടായി, ഒരു കർഷകൻ മരിച്ചു. അങ്ങനെ എത്ര ആളുകളാ KSEBയുടെ കറണ്ട് പിടിച്ച് ഈ ഒരു മാസം കൊണ്ട് എത്ര ആളുകളാണ് മരിച്ചത്? ഇങ്ങനെ മരണപ്പെട്ടാൽ ഈ KSEB തന്നെ ഇവിടുത്തെ ഒരു മരണക്കെണിയായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് KSEB പോകുന്നു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിനെതിരെയാണ് ഞങ്ങൾ ശക്തമായിട്ടുള്ള സമരം നടത്തുന്നത്. അപ്പൊ ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ വിജിലന്റ് ആകണം. ഈ സമരങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാകുമ്പോഴെങ്കിലും ഇതൊന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. സർക്കാർ സംവിധാനം കാര്യക്ഷമമാക്കണം. ഇങ്ങനെ കാര്യക്ഷമമാക്കാതെ ഇപ്പൊ ജയിലൊക്കെ ചാടുകയാണ്, പ്രതികളൊക്കെ ജയിലിൽ ചാടാം. എന്നിട്ട് ജയിൽ ചാടിയിട്ട് പോകുമ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയോട് ചോദിച്ചു, ഈ ആ പ്രതി ജയിൽ ചാടി പോയല്ലോ എന്ന് ചോദിച്ചപ്പോ എന്താ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്? ഈ സംസ്ഥാനത്തിന് ഒരു സ്കൂളുകളിലും ആ പ്രതി, ആ കൊലപാതകി പഠിക്കുന്നില്ലല്ലോ എന്ന വിദ്യാഭ്യാസ മന്ത്രി ചോദിച്ചു. എന്ത് തമാശ ഇതൊക്കെ! ഒരു മന്ത്രിയോട് ചോദിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഉത്തരമാണ് പറയുന്നത്. വെറും തമാശകൾ പറഞ്ഞ് ഒരു കാര്യത്തെയും സീരിയസ് ആയി കാണാതെ ഈ പിണറായി വിജയൻ സർക്കാരും അവരുടെ മന്ത്രിമാരും മുന്നോട്ട് പോകുമ്പോൾ ഈ സംസ്ഥാനത്ത് കൊള്ളയും കൊള്ളയും കൊടിവെപ്പും അതുപോലെ തന്നെ ഇതുപോലുള്ള വൈദ്യുതി ആഘാതമേറ്റുള്ള മരണങ്ങളും ഉണ്ടാകുമ്പോൾ ആ മരണങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ മുസ്ലിം ലീഗിന്റെ ഭാഗത്തുണ്ടാകും. അതാണ് മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ഈ സമരത്തിന് നേതൃത്വം കൊടുത്തത്. ഇത് യൂത്ത് ലീഗ് ഏറ്റെടുക്കേണ്ട സമരമായിരുന്നു. പക്ഷെ അത് പോരാ, ഇതിന് സീരിയസ് വേണം, കുറച്ചും കൂടി ഗൗരവം വേണം. ജനങ്ങൾക്ക് വേണ്ടി എന്നും നിലനിന്ന പ്രസ്ഥാനം മുസ്ലിം ലീഗ്. അപ്പോൾ ജനങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടായാലും ആ പ്രശ്നങ്ങൾക്ക് വേണ്ടി പോരാടാൻ എന്നുമുണ്ടാകും. ഇതൊരു സൂചനയാണ്. ഈ സൂചന കണ്ടുപിടിച്ചില്ലെങ്കിൽ ശക്തമായ സമരങ്ങൾ KSEBയിലേക്കുണ്ടാകും, പ്രതിരോധവും ഉപരോധവും ഉണ്ടാകുമെന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്. അതുകൊണ്ട് ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഉദ്യോഗസ്ഥന്മാർ ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്ത് ഒട്ടുമിക്ക KSEB മാത്രമല്ല എല്ലാ മേഖലയിലും ആളുകൾക്ക് വേണ്ടിയുള്ള സംരക്ഷണം കൊടുക്കാൻ അവർ വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.
അടുത്തതായി നെടുമ്പള്ളി ശ്രീധരൻ.
ഏറ്റവും പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയത്ത് അടിയന്തിരമായി കൊണ്ടൊരു മാർച്ച് സംഘടിപ്പിക്കാനുണ്ടായ കാരണം കൺമുമ്പിൽ വെച്ചുകൊണ്ട് അതിദാരുണമായിക്കൊണ്ട് കൊല ചെയ്യപ്പെട്ടു. ഇന്ന് പത്രമാധ്യമം എടുത്ത് പരിശോധിച്ചവർക്ക് മനസ്സിലാകും, കോട്ടയത്ത്, തിരുവനന്തപുരത്തും അതുപോലെയുള്ള മറ്റ് ജില്ലയിലും ഷോക്കേറ്റുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവർ മരിക്കുമ്പോ നോക്കുകുത്തികളായിക്കൊണ്ട് ഈ രാജ്യത്ത് ഈ ഭരണം നടത്തുന്ന ഗവൺമെന്റ് നോക്കുകുത്തികളായി നിൽക്കുന്ന ഒരു അവസ്ഥ. കോട്ടയത്തൊരു വിദ്യാർത്ഥി മരിച്ചപ്പോ മന്ത്രി പറഞ്ഞത് ആ കുട്ടി അങ്ങോട്ട് കയറേണ്ട ആളല്ല, അങ്ങോട്ട് കയറേണ്ടല്ല, വെറുതെ കയറിയതാണ്, അങ്ങനെയാണ് അപകടം പറ്റിയതെന്ന്. എന്നിട്ട് മന്ത്രി ചെയ്തത് എന്താ? സൂംബ ഡാൻസ് കളിച്ചു. ഈ രാജ്യത്തെ ആളുകൾ ലഹരി പദാർത്ഥം ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ സ്കൂളുകളിൽ സൂംബ ഡാൻസ് കളിച്ചോളി എന്ന് പറഞ്ഞിട്ട് അവരുടെ കൂടെ നിന്നുകൊണ്ട് സൂംബ ഡാൻസ് കളിച്ച ഒരു മന്ത്രിയാണ് ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്തുള്ളത് എന്ന് നോക്കുമ്പോ ലജ്ജാവഹമാണ് നമുക്കൊക്കെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങളുടെ മക്കൾക്ക് ജീവിക്കണം.
ഞങ്ങളുടെ മക്കൾക്ക് ജീവിക്കണം. കെഎസ്ഇബിയുടെ ഈ അനാസ്ഥ ഇനിയും തുടർന്നാൽ ഈ സമരം എന്ന് പറയുന്നത് സൂചന മാത്രമാണ്. നിങ്ങൾക്കറിയാം, ഒരു കറണ്ട് ബില്ലിൽ ഒരു ദിവസം നടക്കുന്നുണ്ട്. നട്ടപ്പോര നേരത്ത് വിളിച്ചാൽ ഫോൺ എടുക്കൂല, അല്ലെങ്കിൽ പകൽ വിളിച്ചാൽ ഫോൺ എടുക്കൂല. 24 മണിക്കൂറിൽ ഒരു നിമിഷം പോലും നിങ്ങൾ ഫോൺ എടുക്കലില്ല. ഞങ്ങൾ തിരക്കിലെന്നാ പറയല്. ആ തിരക്ക് നിങ്ങൾക്ക് എന്താണ്? ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത് നിങ്ങൾക്ക് തിരക്കില്ല. നിങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇവിടെ സുഖലോലുപതയിൽ നിങ്ങൾ ഓഫീസിൽ ഇരിക്കാനാ പറയുന്നത്. ആ ഒരു പരിപാടിയായിട്ടാണ് ഇനിയും മുന്നോട്ട് പോകാൻ നിങ്ങൾ തീരുമാനമെങ്കിൽ ഈ സമരം ശക്തമാകും. ഞങ്ങൾ പ്രതിഷേധിക്കും മാത്രമല്ല, നിങ്ങളെ പ്രതിരോധിക്കും. നിങ്ങളെ മാത്രമല്ല, ഈ കേരളത്തിൽ ഭരണം നടത്തുന്ന ഇടതുപക്ഷത്തിന്റെ മുഴുവൻ ആളുകളെയും തെരുവിൽ ഞങ്ങൾ പ്രതിരോധിക്കും. ഞങ്ങൾക്ക് ജീവിക്കണം. കാട്ടിൽ അത് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ കാട്ടാനയുടെയും കടുവയുടെയും പുലിയുടെയും ആക്രമണം, വീടുകളിൽ നിന്നാൽ കെഎസ്ഇബിയുടെ ഇതുപോലെയുള്ള ആക്രമണങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ജീവിക്കണം. ഞങ്ങളുമായി കൊണ്ട് ഇനിയും ഞങ്ങൾ മുന്നോട്ട് വരും. ഞങ്ങൾക്ക് പറയുവാനുള്ളത്, മരിച്ച കുട്ടിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കണം. ഒരു ചെറിയ തുക പോരാ, വലിയ തുക തന്നെ കൊടുക്കണം. 17 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, വിദ്യാർത്ഥിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, ഈ സമൂഹത്തിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട ഒരു ചെറുപ്പക്കാരനെ കൊന്നു തള്ളിയ കെഎസ്ഇബിയുടെ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യണം. ഇത് ഇത്രയും വിജിലന്റ് ആയിട്ട് പ്രവർത്തിക്കേണ്ട ഒരു മേഖല ശ്രദ്ധിക്കാതെ പ്രവർത്തനം നടത്തുന്ന ഒരു ഉദ്യോഗസ്ഥനെയും വേങ്ങര കെഎസ്ഇബിയിൽ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. 1.5 വർഷമായിട്ടും പരാതി പറഞ്ഞിട്ട് ശ്രദ്ധിക്കാത്ത ഈ കെഎസ്ഇബിയുടെ ആളുകളെ ഈ വേങ്ങരയുടെ കെഎസ്ഇബിയുടെ ഓഫീസിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഈ സന്ദർഭത്തിൽ സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണം. ഈ സമരം സൂചനയാണ്. ഇതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടണം. ഈ സമരം കൊണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെയുള്ള നടപടിയുമായി കൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഈ ചടങ്ങിൽ എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.
KSEB March സിന്ദാബാദ്. KSEB March സിന്ദാബാദ്. വെട്ടുതോട് ദേശത്ത്, വെട്ടുതോട് ദേശത്ത്.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.